നമസ്തേ, ജനം ഡിബേറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സി പി എം തെറ്റുതിരുത്തി മുന്നോട്ടു പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് നേതാക്കൾ തന്നെ മുന്നറിയിപ്പ് നൽകി തുടങ്ങി. തിരുത്തലുകൾ വാക്കിലും പ്രവൃത്തിയിലും വേണമെന്നും ജനങ്ങൾക്ക് അത് ബോധ്യമാകണമെന്നും എം എ ബേബിയുടെ തുറന്നു പറച്ചിലുമുണ്ടായി. സഖാക്കളുടെ പണത്തിനോടുള്ള ആർത്തി സ്വർണ്ണക്കടത്തിലും ലഹരിക്കടത്തിലും പി എസ് സി അംഗത്വം തൂക്കി വിൽക്കുന്നതിലും വരെ എത്തി നിൽക്കുന്നു. ഇനിയും തിരുത്താൻ തയ്യാറാകാത്ത ധാർഷ്ട്യം അധപ്പതനത്തിലേക്കുള്ള വഴിവെട്ടൽ തന്നെയോ? janam debate പരിശോധിക്കുന്നു. തിരുത്തുന്നതിൽ ഇനിയും സങ്കോചമോ? ജില്ലാ കമ്മിറ്റികൾ കൈക്കൂലി കേന്ദ്രങ്ങളോ? ഈ ചർച്ചയിൽ ഇന്ന് നമ്മോടൊപ്പം അതിഥികളായി ചേരുന്നവർ രാഷ്ട്രീയ നിരീക്ഷകനായ പ്രൊഫസർ എ ജി ജോർജ്, ഇടത് സൈദ്ധാന്തികൻ പാണ്ഡ്യാല ഷാജി, ഒപ്പം ഇടത് നിരീക്ഷകൻ ഡോക്ടർ ബി ജയരാജ് എന്നിവരാണ്. അതിഥികൾക്കും പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ പാണ്ഡ്യാല ഷാജി, സി പി എമ്മിന്റെ പ്രവർത്തന ശൈലിയിൽ വിമർശനങ്ങൾ ദിനം പ്രതി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കൾ തന്നെ പരസ്യമായി അത് പ്രകടിപ്പിച്ചു തുടങ്ങി. അഴിമതി ആരോപണങ്ങളാണെങ്കിൽ ദിനം പ്രതി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, ഒന്നിനു പുറകെ ഒന്നായി. ഇതിലൊക്കെ അണികളുടെയും നേതാക്കളുടെയും ഒക്കെ പങ്ക് വ്യക്തവുമാണ്. എങ്ങോട്ടാണ് സി പി എമ്മിന്റെ ഈ പോക്ക്?
അല്ല, അത് പലതവണയായി ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. സി പി എം അതിൻ്റെ സമ്പൂർണ്ണമായ നാശത്തിലേക്കുള്ള യാത്ര അത് ആരംഭിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കാലമായി. അതിനി തിരിച്ചു നടക്കാനുള്ള സാധ്യതകൾ വളരെ വിദൂരമാണ്. ഇപ്പോൾ പിന്നെ എം എ ബേബി പിന്നെ നമ്മുടെ പച്ചക്കുതിരക്കകത്ത് എഴുതിയിട്ടുള്ള ഒരു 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 ചെറിയ കുറിപ്പുണ്ട്. ആ കുറിപ്പ് സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ അയാൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് അയാൾ പറയുന്നില്ല. സത്യത്തിൽ ആ ലേഖ ആ ആ ലേഖ ആ കുറിപ്പിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് പാർട്ടിയുമായി ബന്ധമുള്ള ആ പ്രവർത്തകന്മാരെ, അനുഭാവികളെ, സഹയാത്രികരെ വീണ്ടും പറ്റിക്കണമെന്നുള്ള വളരെ ബോധപൂർവമായ ഡെലിബറേറ്റായ തീരുമാനത്തിൻ്റെ ഭാഗമാണ് ആ ആ ആ കുറിപ്പുകൾ. ആ കുറിപ്പ് പിന്നെ മിക്ക മിക്കവാറും ഒരുപാട് ആളുകളൊക്കെ വായിച്ചു കാണും. അതിനകത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അതിലെ സബ്ജക്റ്റ് ആര് എന്ന ചോദ്യമുണ്ട്. സബ്ജക്റ്റ് ആര്, ഞാൻ ആവർത്തിച്ച് പറയാം, സബ്ജക്റ്റ് ആരാണ്? സബ്ജക്റ്റ് ആരാണ് എന്ന് പറയാതെ ഒരു കുറിപ്പെഴുതുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? അയാൾക്ക് കാര്യം അറിയാം, പക്ഷേ അത് ഞാൻ പറയില്ല. ഇത് കമ്മിറ്റിയിൽ പറയേണ്ടുന്ന ഉത്തരവാദിത്വമുള്ള ഒരു പൊളിറ്റിക് ബ്യൂറോ മെമ്പർ, ആ പൊളിറ്റിക് ബ്യൂറോ മെമ്പർ അത് പറയാതിരിക്കുകയും പുറത്ത് ഒരു പിന്നെ വാരികക്ക് ഒരു മാഗസീനകത്ത് പിന്നെ ഒരു സാധനം കുറിക്കുകയും ചെയ്യുക. ഇത് കുറിക്കുന്നതോടെ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ വായനക്കാരൻ എന്താണെന്ന് തിരുത്താനുള്ള സാധ്യതകൾ ഉണ്ടായിത്തീരുന്നുണ്ടോ എന്ന സംശയങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇവിടെ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇതിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്, എന്താണ് പറയുന്നത്? അതിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ചില പദപ്രയോഗങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ രണ്ട് പദപ്രയോഗങ്ങൾ ഞാൻ പറയാം. ഒന്ന്, അദ്ദേഹം പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ ആവശ്യമായ തിരുത്തലുകൾ ക്ഷമാപൂർവം കൈക്കൊള്ളുക, ആവശ്യമായ തിരുത്തലുകൾ ക്ഷമാപൂർവം കൈക്കൊള്ളുക. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? എന്താണ് എന്താണ് ഇതിന്റെ അർത്ഥം? രണ്ടാമത് പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം എന്താ പറയുക, അത് അതായത് രണ്ടാമത്തെ പിന്നെ പേജിനകത്ത് വരുന്ന സാധനമാണ് തിരിച്ചറിയാവ തിരിച്ചറിയാവുന്ന തിരിച്ചടികൾ. ഒരുപക്ഷെ ഇയാൾ എന്ത് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇയാൾ നമ്പൂരി രണ്ടാം നമ്പൂരിപ്പാടാവാൻ ശ്രമിക്കുകയാണോ ഇയാൾ, അല്ലെങ്കിൽ രണ്ടാം മാർക്സാവാൻ ശ്രമിക്കുകയാണോ? ഈ ക്ഷമാപൂർവം എന്ന് പറയുമ്പോൾ ഇയാൾ രണ്ടാം ഗാന്ധിയാവാനാണ് ശ്രമിക്കുന്നത്. ഹൃദയത്തിൽ തൊട്ട് നേരെ ചൂണ്ടി, വിരൽ ചൂണ്ടി ഇന്നയാളാണ് ഇതിനകത്തെ പ്രൈമാ ഫേസി അക്യൂസ്ഡ് എന്ന് പറയാൻ ധൈര്യമില്ലാത്ത ഭീരു ഇത്തരത്തിലുള്ള ഒരു ലേഖനം എഴുതിയത് കൊണ്ട് ഇത് ചർച്ച ചെയ്യുന്ന വാസ്തവത്തിൽ നമ്മൾ വിഡ്ഢികളാവുകയാണ് ചെയ്യുന്നത്, പടുവിഡ്ഢികളാവുകയാണ് നമ്മൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതിനകത്ത് സംഭവിക്കുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന മാറണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരാൾ, കേരളത്തിലെ പൊതുജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്ന ഒരാൾ, ഇയാൾ മാറാൻ കൂട്ടാക്കുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അതിന്റെ ആസന്ന മൃത്യുവിലേക്ക് പാർട്ടി ബോധപൂർവം സെൻട്രൽ കമ്മിറ്റിയുടെയും പോളിറ്റ് ബ്യൂറോയുടെയും മൗനാനുവാദത്തോടെ അല്ല പരസ്യ അനുവാദത്തോടെ അത് നശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. ഇത് മനസ്സിലാവുന്നില്ല എന്ന് എം എ ബേബി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ പേരിൽ തന്നെ ഉണ്ട് ഒരു ഒരു പ്രയോഗമുണ്ട്, ബേബി എന്നൊരു പ്രയോഗമുണ്ട്, അതിൽ ചെറുത് എന്നൊരു അർത്ഥവും കൂടിയുണ്ട്. ഞാൻ അതിനപ്പുറത്തേക്ക് കടക്കുന്നില്ല സാറത്. പക്ഷേ ഈ കേരളത്തിലെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മറിയക്കുട്ടി ചേച്ചിയില്ലേ, ആ മറിയക്കുട്ടി ചേച്ചിയോട് ചോദിച്ചാൽ എന്താണ് ഈ പാർട്ടിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ആരാണ് ഇതിനകത്ത് പ്രൈമാഫേഴ്സി ആയിരിക്കുന്ന കുറ്റവാളിയെന്നും കൃത്യമായി മറിയക്കുട്ടി ചേച്ചി ഈ ലോകത്തോട് നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇത് പോലും തിരിച്ചറിയാതിരിക്കുന്ന ആളുകൾ വലിയ സൈദ്ധാന്തികന്മാരാണെന്ന വ്യാജേന വ്യാജേന രണ്ടാം നമ്പൂതിരിപ്പാടോ അല്ലെങ്കിൽ രണ്ടാം മാർക്സുമായി അവതരിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന സത്യത്തിൽ എന്താണ്? ആ പാർട്ടിക്കകത്ത് ഇപ്പോഴും വിസരിച്ചിരിക്കുന്ന പാർട്ടി പുറത്തോട് കാണിക്കുന്ന വലിയ ആത്മവഞ്ചനയാണത്. ഒന്നാമത്തെ ഒന്നാമത്തെ വേർഷൻ. രണ്ടാമതായി എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സത്യത്തിൽ ഇയാൾ ഈ പാർട്ടിയെ, ഇയാൾ മാത്രം, ഇയാളും ഇയാളുടെ സിൽബന്ധികളും ചേർന്ന് ഈ പാർട്ടിയെ നശിപ്പിച്ച് കൊണ്ടുപോയതിന്റെ ദുരന്തം എന്താണ് ശരിക്ക്? ഈ പാർട്ടിക്കകത്തുണ്ടായിരിക്കുന്ന ധാർമ്മികത അത് മുഴുവൻ നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിനകത്തുണ്ടായിരുന്ന സത്യസന്ധത മുഴുവൻ നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ എന്ത് വരികയാണ്? ഏറ്റവും ഗൗരവമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന സംഭവമായിരുന്നു ധാർമ്മികതയും അതിന്റെ മൂല്യബോധവും. ഈ ധാർമ്മികതയും മൂല്യബോധവും എന്നേക്കുമായി പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയാണ് ഇയാൾ ചെയ്തത്. പാതാളത്തിലേക്ക് ചവിട്ടി ചവിട്ടിത്താഴ്ത്തി തന്റെ തറ നിലവാരത്തിലേക്ക് കേരളത്തിലെ മുഴുവൻ പിന്നെ എന്താ പറയുക പിന്നെ എന്താ പറയുക ഭരണപരമായ സ്ഥാപനങ്ങളെയും പാർട്ടി സംഘടനകളെയും വർഗ ബഹുജന സംഘടനകളെയും എല്ലാം അയാൾ കൊണ്ടുപോയി എന്ന് മാത്രമല്ല, അതിൽ ഏറ്റവും വലിയ ശാപം പേറുന്ന സംഭവമായിട്ട് ആര് മാറി? ഈ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയും അയാൾ നശിപ്പിച്ചു എന്നുള്ളതാണ് അതിന്റെ ഫലമാണ്.
അതെ,
സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ഭീഷണിക്കത്തോ ഭീഷണിക്കത്തോ ആ ശരിക്കും ഈ ഒരൊറ്റ സംഭവത്തിന് മേലെ എം വി ഗോവിന്ദൻ പരസ്യമായി കേരളത്തോട് മാപ്പ് പറയണം. പരസ്യമായി കേരളത്തോട് മാപ്പ് പറയണം എം വി ഗോവിന്ദൻ, ധൈര്യമുണ്ടെങ്കിൽ. അദ്ദേഹം തന്നെ എം വി ഗോവിന്ദൻ തന്നെ ആവർത്തിച്ച് പറയുന്ന ഒരു സംഭവമുണ്ട്. സി പി ഐയും സി പി എമ്മും തമ്മിൽ എന്തുണ്ട്? ഞങ്ങൾ തമ്മിൽ ഒരു പ്രത്യേകമായിരിക്കും ഒരു കെമിസ്ട്രി ഉണ്ട്.
ആ കെമിസ്ട്രിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പരസ്പരം വിശ്വസി പിന്നെ വിമർശിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും പരസ്പരം തിരുത്തുകയും ചെയ്യുന്നത് എന്ന് ഗോവിന്ദൻ എത്രയോ തവണ ആവർത്തിച്ചിട്ടുണ്ട്. ഈ ആവർത്തന ആവർത്തിച്ചിട്ടുണ്ട് എന്ന സ്റ്റേറ്റ്മെന്റ് നിലനിൽക്കവേ തന്നെയാണ് ഒരു കൂലി ചെക്കൻ, ഒരു കൂലി പയ്യൻ, ആ പയ്യൻ എഴുതുകയാണ് തലക്ക് വില പറയൂലേ, തലക്ക് വില പറയോ ബിനോയ് വിശ്വന്റെ? ആരാടാ ഇവൻ, ആരാടാ ഇവൻ, ആരാണ് ഇവൻ അധികാരം കൊടുത്തത്? ഇവന്റെ പിറകിലുണ്ടായിരിക്കുന്ന പൊളിറ്റിക്കൽ ഫോഴ്സ് ആരുടേതാണ്, ആരുടേതാണ്? പരസ്യമായി ഈ ഗോവിന്ദൻ കേരളത്തിലെ പൗരാവലിയോടും പ്രത്യേകിച്ച് ബിനോയ് വിശ്വത്തോടും അയാൾ മാപ്പ് പറയണം. ഞാൻ സി പി ഐ സഖാവൊന്നുമല്ല, അത് വേറെ വിഷയം. പക്ഷേ ഒരു പാർട്ടിയെ വിമർശിക്കാനുള്ള അവകാശമില്ല എന്നും ഈ തലതിരിഞ്ഞു പോയിരിക്കുന്ന ഒരു സംഘടനാ രൂപത്തെ വിമർശിക്കാനും എതിർക്കാനും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊടിപിടിക്കുന്ന ഒരാൾക്ക് അവകാശമില്ല എങ്കിൽ പിന്നെ ആർക്കാണ് അതിനുള്ള അധികാരമുള്ളത്? ആർക്കാണ് അതിനുള്ള അധികാരമുള്ളത്? ഈ അധികാരമില്ലായ്മയിലെ അധികാരത്തെയാണ് സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലവും ഉയർത്തിപ്പിടിച്ചിരുന്നത്. അതിന് പകരം അതിന് പകരം ഈ കണട്ട് കീടമായിരിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? നിയമസഭക്കകത്ത് പോലും അയാൾ ആവർത്തിച്ചത് ആവർത്തിച്ചത് എന്താ? അത് പിന്നെ എന്താ രക്ഷാപ്രവർത്തനമായിരുന്നു എന്നല്ലേ? രക്ഷാപ്രവർത്തനമായിരുന്നു എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്ന് പറഞ്ഞു, നാളെയും ഞാൻ ആവർത്തിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ധിക്കാരം. ഈ ധിക്കാരത്തിന്റെ പേരൊന്ന് മാത്രമാണ്, സർവനാശത്തിലേക്ക്, സർവനാശത്തിലേക്ക്, തന്നെ പോലെ തന്നെ തന്റെ പോലെ തന്നെ തറ നിലവാരത്തിലേക്ക് കേരളത്തിന്റെ പുതിയ മനസ്സിനെയും അതിന്റെ സമ്പൂർണ്ണമായിരിക്കുന്ന മേഖലയെയും നശിപ്പിക്കുക എന്ന ഉത്തരവാദിത്തത്തിന്റെ ആരാച്ചാറായി പണിയെടുക്കുകയാണ് വാസ്തവത്തിൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി.
അതെ
അതിനോട് തിരുത്തുക എന്നുള്ളത് ഇതൊരിക്കലും തന്നെ സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നു. മൂന്നാമത്തെ വിഷയം മൂന്നാമത്തെ വിഷയം ഞാൻ എടുക്കുന്നു.
അതെ, അതാണ് നിർഭാഗ്യവശാൽ എസ് എഫ് ഐയുടെ ഈ അതിക്രമങ്ങളെയൊക്കെ പ്രായത്തിന്റെ ചാബല്യം എന്നുവരെ വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ ബി ജയരാജ്.
ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന സംഭവം ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞ പി എസ് സി.
ഇവിടെ തിരുത്തേണ്ടതാരാണ്? ഇത്രയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങി നിൽക്കുകയാണ്, എന്നിട്ടും യാതൊരു വിധത്തിലുള്ള തിരുത്തലിനും തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ആ രാഷ്ട്രീയ ധാർഷ്ട്യം ഇങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ആരെ തോൽപ്പിക്കാനാണ് ഇത്തരത്തിൽ ചില നേതാക്കളുടെ ഭാഗത്തു നിന്ന് മാത്രം ഈ ഒരു പ്രവണത വരുന്നത്? ഈ സൂചിപ്പിക്കുന്നവരൊക്കെ, വിമർശിക്കുന്നവരൊക്കെ ആരാണ് ഇതിന് നേതാവ് എന്നുള്ളത് എടുത്തു പറയുന്നില്ല. ഒരുപക്ഷെ ഭയം കൊണ്ട് തന്നെയാകാം. കാരണം പിണറായി വിജയനെ ചൂണ്ടിക്കാണിക്കാൻ അവർക്കൊക്കെ ഭയമുണ്ടായിരിക്കാം. അതല്ലാതെ സ്വയം വിമർശനാത്മകമായി ചിന്തിക്കണം, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങണം, ജീവിതവും പ്രവൃത്തിയുമൊക്കെ നിർഭയവും സത്യസന്ധവുമായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ ലേഖനങ്ങളിൽ മാത്രം എഴുതി ഒതുങ്ങാൻ വിധിക്കപ്പെട്ടവരായി ബാക്കി അണികൾ കഴിയുകയാണ്.
ഇതിനകത്ത് പാർട്ടിയിൽ തിരുത്തൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തിരുത്തൽ പ്രക്രിയ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇന്നലെ നടന്ന ഒരു അഭിമുഖത്തിൽ പാർട്ടി സെക്രട്ടറി അടുത്ത് ചോദിക്കുന്നുണ്ട്, ഭയമുണ്ടോ? ഇപ്പൊ രോഹിണി ചോദിച്ച കണക്കല്ല അതേ ചോദ്യം തന്നെ ചോദിച്ചു. അപ്പം പാർട്ടിക്കകത്ത് ഇപ്പം പോളിറ്റ് ബ്യൂറോ മെമ്പർ തൊട്ട് ഇങ്ങോട്ടുള്ള ആരെ വിമർശിക്കുന്നതിന് ആർക്കാണ് ഭയം? ഭയം എന്താണ്? ഈ ഭയം ഇതിനകത്തൊന്നും ആർക്കും ഇല്ല. ഇതിനകത്ത് ചോദ്യം, ഇത് ഒരു ഫാസിസ്റ്റ് സംവിധാനമൊന്നും അല്ലല്ലോ, ഉൾപാർട്ടി ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണല്ലോ. ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും ക്രിയാത്മകമായി വിമർശിക്കാവുന്നതാണ്, കൃത്യമായിട്ട് വിമർശിക്കാവുന്നതാണ്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ എനിക്ക് മറുപടി പറയാനുണ്ട്. ബേബി സഖാവ് എം എ ബേബിയുടെ കുറിപ്പുകൾ വായിച്ചിട്ട് അതിൻ്റെ reading in between the line അല്ലെങ്കിൽ അതിൻ്റെ അത്രയും ഭാഷാ നൈപുണ്യമൊന്നും എനിക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, പിന്നെ കമ്പയർ ചെയ്തിരിക്കുന്ന ആരൊക്കെ ആയിട്ടാണ് ഈ പറഞ്ഞ കണക്കോലെ വളരെ ഇമോഷണലി അപ്സെറ്റ് ആയിട്ടുള്ള ഒരു ലേഡി കഴിഞ്ഞ ഇലക്ഷന് നമ്മൾ കണ്ട ശ്രീ മറിയ ചേട്ടത്തിയായിട്ട് ബേബി ബേബിയെ പോലുള്ള, ബേബി എന്ന് പറഞ്ഞാൽ കുഞ്ഞാണെന്ന് പറയുന്നത്, ബേബി എന്ന് പറഞ്ഞാൽ പെൺകുട്ടി എന്ന് അർത്ഥമുണ്ട് അമേരിക്കൻ ഭാഷയിൽ. ബേബി എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. നമ്മളിങ്ങനെ വാക്കിൻ്റെ അർത്ഥവും അർത്ഥഭേദങ്ങളും കണ്ടെത്തി പോവുകയാണെങ്കിൽ ഒരുപാട് അർത്ഥങ്ങളും അർത്ഥഭേദങ്ങളും കണ്ടെത്തേണ്ടി വരും. ഇപ്പൊ ഷാജി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ പറയുന്ന പല ഡയലോഗുകളും എനിക്ക് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ജയൻ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, അങ്ങനെ പല ആളുകളും ഷാജി എന്നുള്ള പേരിനെ ഉപയോഗിക്കാറുണ്ട്. അത് പല അത് ലിംഗഭേദമില്ലാതെ യൂസ് ചെയ്യാറുണ്ട്, അതല്ലെങ്കിൽ പല മതഭേദമില്ലാതെ യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ജയന്റെ സിനിമയിൽ യൂസ് ചെയ്യുന്ന കണക്കോലെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മളെന്തിനാണ് വ്യാഖ്യാനങ്ങളും പുനർവ്യാഖ്യാനങ്ങളിലൊക്കെ പോകുന്നത്? പിന്നീട് ഈ പറഞ്ഞത് സർവനാശത്തിലേക്ക് പോകും. സർവനാശത്തിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇത് ഡൂംസ് ഡേ ഒക്കെ ഇരുന്ന് പ്രവചിക്കുന്ന കണക്കോലൊക്കെയുള്ള. അതുപോലെ തന്നെ ബിനോയ് വിശ്വത്തിന് വന്ന ഭീഷണിക്കത്ത് ഫേസ്ബുക്കിൽ ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും എഴുതാം. ആ ഭീഷണിക്കത്ത് ബിനോയ് വിശ്വം ആദ്യമേ എസ് എഫ് ഐ വിമർശിച്ച് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ബിനോയ് വിശ്വം തിരുത്തേ ഉണ്ടായി. ഇടതുപക്ഷ സഹയാത്രികൻ അല്ലെങ്കിൽ ഇടതുപക്ഷ ഐക്യം അല്ലെങ്കിൽ ഇടതുപക്ഷ സാഹോദര്യത്തിന്റെ പുറത്ത് ആദ്യ ആദ്യ ദിവസങ്ങളിൽ തന്നെ എല്ലാവരും ബിനോയ് വിശ്വത്തിനെതിരെ വിമർശനവുമായിട്ട് വന്നു. എസ് എഫ് ഐ അങ്ങനെ പറയണമെന്ന കാര്യമില്ല എന്ന് പറഞ്ഞു. ബിനോയ് വിശ്വത്തിന് അത് മനസ്സിലായി. പിറ്റേന്ന് തന്നെ ബിനോയ് വിശ്വം അതിന്റെ തിരുത്തൽ നടത്തിയാണ്. പിന്നീട് നമ്മൾ വീണ്ടും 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 അത് ചർച്ച ചെയ്യേണ്ടുന്ന കാര്യമില്ല. പിന്നെ ഭീഷണി കത്ത് വന്നെന്ന് പറഞ്ഞാൽ ആർക്കൊക്കെയാ ഭീഷണി കത്ത് വരാത്തത്? ഒരിക്കൽ ഭരണഘടന സംഘ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്ന് എഴുതിയപ്പോൾ എനിക്കെതിരെ എന്തെല്ലാം കാര്യങ്ങളാണ് ഫേസ്ബുക്കിൽ വന്നത്. അപ്പൊ അതൊക്കെ നെഗ്ലക്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ നെഗ്ലക്ട് ചെയ്യുക, അല്ലാതെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. ഈവൻ ബിനോയ് വിശ്വം പോലും കൺസേൺഡ് അല്ല ഇത്തരം ഒരു കത്ത് വന്നതിനെ കുറിച്ച്. ഇതുവരെ അദ്ദേഹം ഒരു അഭിപ്രായം പോലും പറഞ്ഞില്ല. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ആരോ ഒരു കുറിപ്പിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെല്ലാം ആയിരക്കണക്കിന് ആളുകൾ പല രീതിയിൽ പ്രതികരിക്കുന്ന ആളുകളാണ്. പിന്നെ സ്ഥിരമായിട്ട് അതൊരു പാറ്റേൺ ആവുകയും അങ്ങനെ നൂറുകണക്കിന് ആളുകൾ അതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ കൊലവിളി വിളിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സ്ഥിരമായിട്ട് അധിക്ഷേപിക്കുന്നു എന്നൊക്കെ പറയുന്നത്.
ശ്രീ ജയരാജ്, ചില കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. ആർക്കു വേണമെങ്കിലും വിമർശിക്കാമെന്ന് പറയുമ്പോൾ Binoy Viswam C P I സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം എസ് എഫ് ഐ ഒരു ബാധ്യതയാകും എന്നാണ് പറഞ്ഞത്. അത് സി പി ഐയുടെ നിലപാടായി, അത് വിമർശനാത്മക സ്വരമായി എതിർത്തുകൊണ്ട് സി പി എം പറയേണ്ടിയിരുന്നു. അതിനു പകരം എ കെ ബാലനും മുഖ്യമന്ത്രിയും ഒക്കെ നൽകിയ മറുപടി എന്ന് പറയുന്നത് എസ് എഫ് ഐയുടെ തലയിൽ വരാമെന്ന് കരുതണ്ട എന്നാണ്. ആർഷോ നൽകിയ മറുപടി എന്ന് പറയുന്നത് മാധ്യമ സൃഷ്ടിയിൽ ആരും അഭിപ്രായം പറയണ്ട. മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? പ്രായത്തിന്റെ ചാബല്യമെന്ന്. ഇന്ന് ഏറ്റവും ഒടുവിലായി ഈ പി എസ് സി കോഴ വിവാദത്തിൽ മുഖ്യമന്ത്രി എന്താണ് സഭയിൽ പറഞ്ഞത്? ചിലപ്പോൾ ഇത്തരം കള്ളത്തരങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ നിയമന കോഴകൾ ഉണ്ടാകാം, അത് അതിന്റെ സ്വാഭാവിക നടപടിയിലുള്ള അന്വേഷണത്തിലേക്ക് കടക്കും എന്നാണ്. അങ്ങനെ പറഞ്ഞൊഴിയാൻ തക്കവണ്ണമാണോ ഒരു ഭരണകൂടം, സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഇരിക്കുന്നത്? ഭരണഘടനാ സ്ഥാപനമാണ് പി എസ് സി. അവിടെ ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിന് അറുപത് ലക്ഷം രൂപ പറഞ്ഞ് ഇരുപത്തിരണ്ട് ലക്ഷം കൈപ്പറ്റി അയാൾ മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയായി ഇതിനെ കാണാൻ കഴിയില്ല. അയാൾക്ക് മുകളിൽ നേതാക്കളുണ്ട്. കോഴിക്കോട് ഇതിന്റെ ഒരു വലിയ വിഭാഗം തന്നെയുണ്ട്. ഈ വീതം വയ്ക്കലിൽ വന്ന അതൃപ്തിയും വിഭാഗീയതയുമാണ് ഈ ഒതുക്കി തീർക്കേണ്ടുന്ന കേസ് പുറത്തു വന്നതിന് പിന്നിലെ കാരണം. ഇപ്പോഴും ഇത് പാർട്ടി തലത്തിൽ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണ്.
ഇത് പറയുമ്പോഴാണ് എനിക്കിന്ന് പറയാനുള്ളത്, ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, സുപ്രീം കോടതിയുടെ വിധി എന്താണെന്ന് ഞാൻ കേട്ടില്ല. വിധി ഞാൻ യാത്ര ചെയ്യുകയായിരുന്നു, അത് കാരണം കേൾക്കാൻ പറ്റിയില്ല. ഇരുപത്തിനാല് ലക്ഷം പേരെഴുതിയ ഒരു പരീക്ഷ, ആ പരീക്ഷ ചോദ്യപേപ്പർ ചോർന്നു. ബ്ലാക്ക് നെറ്റിൽ ഏഴ് ലക്ഷം രൂപയോ അല്ലാതെ നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദ്യപേപ്പറിന്റെ വിലയായിട്ട് വിറ്റത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഈ ഈ പേപ്പർ വിറ്റു. അതാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ ഒരു ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ അല്ലെങ്കിൽ ഒരു ഒരു പരസ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു പരീക്ഷയുടെ അവസാനം.
അല്ല, അതുകൊണ്ട് പി എസ് സിക്ക് എന്തുമാകാമെന്നാണോ? ഒരു ഒരു തെറ്റിനെ ന്യായീകരിക്കാൻ മറ്റ് തെറ്റുകൾ എടുത്തു പറയുന്നത് കൊണ്ടാകുമോ ശ്രീ ജയരാജ്?
അല്ല, അതുകൊണ്ട് പി എസ് സിക്ക് ഞാനതിനെ കമ്പയർ ചെയ്യുന്നതല്ല,
അതാണ് ചോദിക്കുന്നത്. സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? പി എസ് സിയെ തകർക്കാൻ ഇതിനു മുൻപും ശ്രമങ്ങൾ ഉണ്ടായി എന്നുള്ളത്.
അങ്ങനെയല്ല, അത് അതിന്റെ അതിന്റെ കാര്യം കൂടെ ഞാൻ പറയാം.
ഒരു പക്ഷേ യൂണിവേഴ്സിറ്റി കോളേജിലെ ആ കത്തിക്കുത്ത് കേസ് ഉണ്ടായില്ല എങ്കിൽ പൂജ്യം മാർക്ക് വാങ്ങി ബിരുദ പരീക്ഷ എഴുതിയ വ്യക്തി ഇപ്പോൾ സർവീസിൽ പ്രൊമോഷൻ സഹിതം ഇരിക്കേണ്ടുന്ന സമയമായി.
പി പി തീർച്ചയായിട്ടും അതിനെ കണ്ടെത്തുകയോ അതിനെതിരെ ശിക്ഷണ നടപടികൾ നട എടുക്കുകയൊക്കെ ചെയ്തു. രണ്ടാമത്തെ കാര്യം, ഈ ഈ ഇതിനകത്ത് ഈ നേരത്തെ ഒരു സംഭവം ഉണ്ടായി, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട്. അന്ന് പറഞ്ഞ ഒരു അഖിൽ മാത്യു എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് ഇങ്ങനെ പൈസ വാങ്ങിയതെന്ന് പറഞ്ഞു. പിന്നീട് ഇത് അന്വേഷണത്തിൽ തെളിഞ്ഞ ആരാണ്? മന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അഖിൽ മാത്യു അല്ല, വേറെ ഏതോ ഒരു അഖിലാണെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഇതിപ്പം തിരുവനന്തപുരത്തെ ഒരു ജില്ലാ കമ്മിറ്റി മെമ്പർ അല്ലെങ്കിൽ കോഴിക്കോട്ടെ ഒരു ജില്ലാ കമ്മിറ്റി മെമ്പർക്കെതിരെയാണ് ഈ പി എസ് സി നിയമന വിവാദം. പി എസ് സിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പി എസ് സിയുടെ നോമിനേഷനാണ്. ഓരോ സാധാരണ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മാറി മാറി ഭരിക്കുമ്പോൾ അവരുടെ നോമിനികളെ അല്ലെ അവർക്ക് താല്പര്യമുള്ള ആളുകളെ നോമിനേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കൊള്ളാവുന്ന ആളുകളെ നോമിനേറ്റ് ചെയ്യുന്നതാണ് പതിവ്. അല്ലാതെ തെരഞ്ഞെടുപ്പൊന്നും അല്ലല്ലോ പി എസ് സിയിലെ. പി എസ് സി അത്യാവശ്യം തെറ്റുകളൊന്നും ഇല്ലാതെ വളരെ കുറച്ച് തെറ്റുകൾ മാത്രം ഉണ്ടായിട്ട് വളരെ സ്തുത്യർഹമായ രീതിയിൽ നടന്നു പോകുന്നൊരു സംവിധാനമാണ്. ആയിരക്കണക്കിന് പരീക്ഷകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അതിനെതിരെയാണ് ഒരു ആരോപണം വരുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി എണീറ്റ് സഭയിൽ മറുപടി പറഞ്ഞത് അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കും. അന്വേഷണം നടത്താതെ നമുക്ക് ജമ്പിങ് ഇൻ ടു കൺക്ലൂഷൻ പറ്റത്തില്ലല്ലോ. നേരത്തെ നമുക്ക് തൊട്ടു മുമ്പിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചിട്ടുള്ള വിവാദങ്ങൾ അറിയാമല്ലോ.
അല്ല, ഈ അന്വേഷണം എന്ന് പറയുന്നതാണ് ഏതു രീതിയിൽ?
അതിനെതിരെ ആ അഖിൽ എന്ന് പറഞ്ഞ ആൾ ഇയാളല്ല എന്ന് പറഞ്ഞ് എത്ര ദിവസം കുരിശിലേറ്റി മാധ്യമങ്ങൾ.
കാരണം നാട്ടിൽ പലവിധ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, അതിലൊരു തട്ടിപ്പ് മാത്രമാണിത്. സ്വാഭാവികമായ നടപടി ഉണ്ടാകും. ഇത് മാത്രമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. പാർട്ടിതല അന്വേഷണമാണോ ഉദ്ദേശിക്കുന്നത്? ഇത് ഇതിൽ ഭാഗഭാക്കാകുന്നവരുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് വലിച്ചിഴയ്ക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും സ്വാഭാവികമായ സ്വാഭാവികമായ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലും രണ്ട് തരത്തിലും ഇതിൽ പാർട്ടിക്കകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്
അതോടൊപ്പം സച്ചിൻ ദേവ് എം എൽ എയുടെ പേരുണ്ട്. കോഴിക്കോട്ടെ മുതിർന്ന നേതാക്കളുടെ പേര് പറയുന്നുണ്ട്. പാർട്ടി തലത്തിൽ മാത്രം അന്വേഷിച്ച് പാർട്ടി കോടതി വിധിച്ചാൽ മതിയോ പി എസ് സി അംഗത്വം കോടികളുടെ ഈ കോഴയിടപാടിൽ? താങ്കളിലേക്ക് വരാം. ശ്രീ എ ജി ജോർജ്, ഒരു ഭാഗത്ത് അഴിമതി ആരോപണങ്ങൾ, വിമർശിക്കാൻ വിമർശിക്കാൻ ഭയക്കുന്ന സഹ നേതാക്കൾ.
ഈ ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ഈ കേസ് പറയുന്ന കേസ് ഇതിനകത്ത് പാർട്ടി മെമ്പർമാരാരെങ്കിലും പാർ പറയട്ടെ
എന്തായാലും സി പി എം തിരുത്തപ്പെടണം എന്നാണ് ഏറ്റവും ഒടുവിലായി പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ആര് തിരുത്തും, എങ്ങനെ തിരുത്തും എന്നുള്ളത് ഇപ്പോഴും ചോദ്യമായി അവശേഷിക്കുകയാണ്.
പറയട്ടെ ഒരു മിനിറ്റ് രോഹിണി രോഹിണി ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, ഞാൻ ഞാൻ ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
കാരണം നേതാക്കൾ പലപ്പോഴും തിരുത്തപ്പെടലിന് ശ്രീ ശ്രീ ജയരാജ് താങ്കളിലേക്ക് എത്താം താങ്കളിലേക്ക് എത്താം ശ്രീ എ ജി ജോർജ്, നേതാക്കൾ തിരുത്തപ്പെടാൻ തയ്യാറാകുന്നില്ല.
എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളോട് അവരുടെ പെരുമാറ്റം നമുക്കറിയാം. അവരുടെ എല്ലാ അക്രമവാസനകളെയും പരിപോഷിപ്പിക്കുന്നു. എന്തിന് നടു റോഡിൽ തല്ലി ചതയ്ക്കുന്നതിനെ പോലും രക്ഷാപ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. സ്വർണ്ണക്കടത്ത്, ലഹരിക്കടത്ത്, real estate mafia, P S C അംഗത്വ കോഴ വിവാദം, ഇതിങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ് ഈ കാലയളവിൽ ഇത്രയധികം ആരോപണങ്ങൾ നേരിടുന്നത്. പക്ഷേ അതിനെയൊക്കെ വളരെ ലാഘവത്തോടുകൂടി മാത്രം സമീപിക്കുന്ന ഒരു ഭരണകൂടവും മന്ത്രിയും സഹമന്ത്രിമാരും ഒക്കെയാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
രോഹിണി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധമുള്ള അധപ്പതനം ഓരോ ദിവസം കഴിയും തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് നമ്മുടെ മുൻപിൽ തെളിഞ്ഞു വരുന്നത്. ഇപ്പോൾ ഏറ്റവും അധികം ആരാ ആരോപണം, ആക്ഷേപം പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ പാർട്ടിയുടെ ശത്രുക്കളല്ല, പാർട്ടിക്കകത്തുള്ള അണികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ്. പാർട്ടിയുടെ പ്രവർത്തന ശൈലിയെക്കുറിച്ചും പാർട്ടിയിലെ നേതാക്കളുടെ ഓരോ രീതികളെക്കുറിച്ചും ശക്തമായ ഭാഷയിൽ കുറേ ദിവസങ്ങളായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഏറ്റവും ഒടുവിൽ ഇത്രയും പഠനത്തിന് വിധേയമായ പശ്ചാത്തലം, രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയമാണ്. ആ പരാജയത്തെ വിലയിരുത്തുന്നു എന്ന മട്ടിലാണല്ലോ ഇപ്പോൾ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ജില്ലാ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനങ്ങൾ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് വരുന്ന റിപ്പോർട്ടുകളിൽ നാം വായിക്കുന്നത് എന്തൊരു കടുത്ത വിമർശനമാണ് അണികളിൽ നിന്ന് ഈ നേതാക്കൾക്കെതിരായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരാരും പറയുന്നത് സഖ്യകക്ഷികളെക്കുറിച്ച് പരാതിപ്പെടുന്നില്ല, അവരാരും പ്രതിപക്ഷത്തെക്കുറിച്ച് പരാതിപ്പെടുന്നില്ല. അവർ പരാതിപ്പെടുന്നത് ആരെക്കുറിച്ചാണ്? അവരുടെ തന്നെ പാർട്ടിയിലെ നേതാക്കന്മാരെ കുറിച്ചാണ് അവർ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പരാജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് നാം എല്ലാവരും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്ന്, താത്വികമായി പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം. അതവിടെ ഇരിക്കട്ടെ, അത് പൊതുവായി പറയുന്ന ഒരു ന്യായമാണ്. എന്നാൽ അതിനുപരിയായി പറയുന്ന വിമർശനമാണ് ഗൗരവത്തിലെടുക്കേണ്ടത്. അതായത് പറയാതെ പറയുന്നു, എന്നാൽ എല്ലാവർക്കും പകല് പോലെ വ്യക്തമായി ഒരു വ്യക്തിയുടെ പ്രവർത്തന ശൈലി കൊണ്ടാണ് ഈ പാർട്ടിക്ക് ഇത്രയും കനത്ത ആഘാതം നേരിടേണ്ടി വന്നത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി എല്ലാ ആളുകളും, ചെറുകിട ആളുകളും വൻകിട ആളുകളും പാർട്ടിക്കുള്ളിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാരാണെന്ന് നമ്മളിവിടെ പറയേണ്ട കാര്യമില്ല. വായിക്കാൻ അറിയാവുന്നവർക്ക്, തിരിച്ചറിവുള്ളവർക്കെല്ലാം അറിയാം ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന്. എന്നാൽ ആൾ കേൾക്കുന്നയാൾ പറയുന്ന ന്യായീകരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തി പോകും. രോഹിണി, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു ചരിത്രമുണ്ട്, അവർക്കൊരു സിദ്ധാന്തമുണ്ട്, അവർക്ക് ചില തത്വസംഹിതയുണ്ട്. അതൊക്കെയാണ് നമ്മൾ നിങ്ങളുമൊക്കെ പഴയ കാലങ്ങളിൽ പഠിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ എത്രയോ ബഹുദൂരം അകലെയാണ് ഇപ്പോൾ പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് എന്തിനാണ് മറ്റധികം തെളിവുകൾ? ഇപ്പോൾ അവരുടെ നേതാക്കൾ തന്നെ പറയുന്നില്ലേ, പണം ആർജിക്കുന്നതിനുള്ള അമിതമായ ആക്രാന്തമാണ് ഇപ്പോൾ പാർട്ടിയിൽ കാണുന്നതെന്ന് ഒരിക്കൽ പറയുന്നു.
മറുഭാഗത്ത് പറയുന്നു, അനുദിനം ഇവരുടെ സമ്പത്ത്, നേതാക്കന്മാരുടെ, ചെറുകിട നേതാക്കന്മാരുടെ പോലും സമ്പത്ത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണല്ലോ രോഹിണി ആനുഷാംഗികമായി സൂചിപ്പിച്ചത്. അതായത് കള്ളക്കടത്ത് കേസുകളിലാണെങ്കിലും ശരി, മയക്കുമരുന്ന് സംഘങ്ങളിലാണെങ്കിലും ശരി, ഈ പാർട്ടിയുമായി പ്രത്യക്ഷമായും പരോക്ഷമായും ബന്ധമുള്ള ആളുകൾ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നിടത്തോളം കാലം പണം ആർജിക്കുന്നതിൻ്റെ വഴി തേടി പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെ കാണേണ്ട ഒരു സംഗതി, ആ നിലയിലേക്ക് വലിയ സൈദ്ധാന്തിക പാരമ്പര്യമുള്ള, വലിയ ആശയ പാരമ്പര്യമുള്ള ഒരു പാർട്ടി തകർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ തെറ്റുകൾ സമ്മതിച്ചുകൊണ്ട് ഇത് ശരിയാണ് എന്ന് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുന്ന ഒരു നേതൃത്വം ഇല്ലാത്തിടത്തോളം കാലം ഈ പാർട്ടിക്കുണ്ടാകാൻ പോകുന്ന അപജയം എനിക്കോ രോഹിണിക്കോ നിർണയിക്കുന്നതിനപ്പുറമായിരിക്കുമെന്നതിനെക്കുറിച്ച് യാതൊരു സംശയവും വേണ്ട. ഓരോ മേഖലയിലും ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങളെക്കുറിച്ച് നമുക്കിനിയുള്ള സമയങ്ങളിൽ നമുക്ക് പറയാം. ഇപ്പോൾ തന്നെ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം നടത്തുന്ന ന്യായീകരണങ്ങൾ നമ്മൾ ഓരോന്നായി കണ്ടല്ലോ. ഇവിടെ ഏറ്റവും ഒടുവിൽ കാര്യവട്ടം ക്യാമ്പസിലുണ്ടായ, ഞാനതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല, കാര്യവട്ടം ക്യാമ്പസിലുണ്ടായ ഒരു അതിക്രമത്തെക്കുറിച്ച് ഒരു നിയമസഭയിൽ ഒരു അംഗം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ പുറത്തു നിന്നുള്ള ആളുകൾ ഈ ഹോസ്റ്റലിൽ കയറിയത് കൊണ്ടാണ് അവിടെ യഥാർത്ഥത്തിൽ ഈ പ്രശ്നമുണ്ടായത് എന്ന് അദ്ദേഹം ഉത്തരമായി നൽകുന്നു. അതിന് തൊട്ടു മുമ്പാണ് രോഹിണി, അതായത് ജൂലൈ മാസം ഒന്നാം തീയതി കേരളത്തിലൊരു മഹാസംഭവമാണല്ലോ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായത്. ദശാബ്ദങ്ങളായി ഇവിടെ നിലനിന്നിരുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം, അതായത് ത്രിവത്സര ഡിഗ്രി കോഴ്സ് മാറ്റി നാല് വർഷ ഡിഗ്രി കോഴ്സിൻ്റെ ഉദ്ഘാടനം പെരുമ്പറ അടിച്ചുകൊണ്ടാണ് കേരളത്തിൽ നടന്നത് ഈ കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്തെ വിമൻസ് കോളേജിൽ ഈ സമ്പ്രദായം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതേ സമയത്ത് കൊയിലാണ്ടിയിലെ ഒരു കോളേജിൽ എന്താ നടന്നുകൊണ്ടിരുന്നത്? പ്രിൻസിപ്പലിൻ്റെ കരണത്തടിയും അദ്ദേഹത്തിൻ്റെ കൈ അടിച്ചൊടിക്കലുമാണ്. നമ്മളെല്ലാവരും കണ്ടല്ലോ, നിങ്ങളുടെ ലൈബ്രറിയിൽ ആർക്കൈവ്സിൽ അതുണ്ടല്ലോ. എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അവിടെ എന്താണ് സംഭവിച്ചത് എന്നാണ് വിശദീകരിക്കുന്ന അവിടുത്തെ നേതാക്കന്മാർ. അവിടെ പുറത്തു നിന്നുള്ള ആളുകൾ അതിനകത്ത് പ്രവേശിച്ചപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോഴാണല്ലോ അവിടെ ഈ കയ്യാങ്കളി നടന്നതും ഈ പ്രിൻസിപ്പലിൻ്റെ കൈ അടിച്ചൊടിച്ചതും. അതിനുശേഷം രോഹിണി ഉൾപ്പെടെയുള്ള ആളുകൾ, കേരളത്തിൻ്റെ പൊതുസമൂഹം, അവിടുത്തെ പ്രാദേശിക നേതാക്കൾ നടത്തിയ കൊലവിളി പ്രസംഗം നെഞ്ചത്തടുപ്പ് കൂട്ടും. രണ്ട് കാലിൽ പ്രിൻസിപ്പൽ ഇതിനകത്ത് കയറാൻ പോകുന്നില്ല, പ്രിൻസിപ്പൽ കയറുകയാണെങ്കിൽ പോലീസുകാർ മാത്രം വന്നാൽ പോരാ, രണ്ട് ആംബുലൻസ് കൂടെ കൊണ്ടുവന്ന് പറയണമെന്ന് അവിടുത്തെ എസ് എഫ് ഐയുടെ പ്രാദേശിക നേതാവ് ആ കോളേജിൻ്റെ പടിക്കൽ നിന്ന് ആക്രോശിക്കുമ്പോൾ കൈയടിക്കുന്നതായിട്ടുള്ള, ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള പോലീസ് സേനയുടെ ചിത്രവും ഈ കേരളത്തിലെ പൊതുസമൂഹം കണ്ടിട്ടധികം നാളുകളായിട്ടില്ല. ഈ തരത്തിലേക്കുള്ള സംഭവങ്ങൾ നമ്മുടെ കണ്ണിന് മുമ്പിൽ നടക്കുമ്പോൾ ഇത് പാടില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോവുകയാണ്. ഇനിയും തദ്ദേശ സ്വയംഭരണത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു, ഇരുപത്തിയാറിൽ അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു, പാർട്ടിയുടെ മേൽവിലാസം പോലും നഷ്ടപ്പെട്ടു പോകും. ഞാൻ ആനുഷാംഗികമായി സാന്ദർഭികമായി പറയട്ടെ, ഒരിക്കൽ എ കെ ബാലൻ എന്താണ് പറഞ്ഞത്? നമ്മുടെ പാർട്ടിയുടെ ചിഹ്നവും കൊടിയും പോലും നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് അദ്ദേഹം വളരെ സങ്കടത്തോടും ദുഃഖത്തോടും കൂടി പറഞ്ഞു. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞു, അദ്ദേഹം തന്നെ ബാക്കി പറഞ്ഞ കാര്യം പറയുന്നില്ല. നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം ഈനാമ്പീച്ചിയെയും മരപ്പെട്ടിയെയും ചിഹ്നമാക്കേണ്ട ഒരു സാഹചര്യം വരുമെന്ന് പോലും ആശങ്കപ്പെട്ടിരുന്നതായിട്ടുള്ള ഒരു നേതാവിപ്പോൾ ബിനോയ് വിശ്വം, അവരുടെ കൂടെ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളിൽ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ മുന്നണിയിലെ രണ്ടാം കക്ഷിയായിട്ടുള്ള സി പി ഐയുടെ പാർട്ടിയെ പാർട്ടി പാർട്ടിയുടെ സെക്രട്ടറിയോട് പറയുകയാണ്, അദ്ദേഹം K S F I A ഒന്നും അതിൻ്റെ മുകളിൽ കയറി കുതിര കയറാൻ വരേണ്ട, ഇതൊക്കെ ഞങ്ങൾ പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് എന്ന് പറയുമ്പോൾ എത്ര എത്ര അപജയമാണ് ഈ നേതൃത്വത്തിനുണ്ടായിരിക്കുന്നത് എന്നത് പറഞ്ഞ് വിശദീകരിക്കാൻ വളരെ പ്രയാസമാണ്.
അതെ
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു വാക്യം കൂടെ പറഞ്ഞോട്ടെ സന്ദർഭത്തിൽ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബഹുമാന്യനായ പോളിറ്റ് ബ്യൂറോ മെമ്പർ, കേരളത്തിൻ്റെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയാണല്ലോ അദ്ദേഹം, പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഇന്ന് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏറ്റവും വലിയ സൈദ്ധാന്തിക പരിവേഷം അണിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. ഞാൻ പരിവേഷം എന്ന വാക്ക് ബോധപൂർവം പറയുന്നു, സൈദ്ധാന്തിക വേഷമല്ല പരിവേഷമാണ്. അദ്ദേഹം എഴുതുന്നതായിട്ടുള്ള കുറിപ്പുകളോ അദ്ദേഹത്തിൻ്റെ ചിന്തകളോ ഒക്കെ സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. വളരെ അത്യന്താധുനികമായ പദശൈലിയോടുകൂടിയാണ് അദ്ദേഹം പലപ്പോഴും കുറിപ്പുകൾ ഇറങ്ങുന്നത്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം തന്നെ അത് പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ടാണോ എഴുതുന്നത് എന്ന് പോലും ചോദിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു സൈദ്ധാന്തികമായി, ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം ഏത് പക്ഷത്താണെന്ന് ആര് വിചാരിച്ചാലും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ വളരെ തന്ത്രപരമായി നിലപാടെടുക്കുമ്പോൾ അദ്ദേഹത്തിനും ഈ നേതൃത്വത്തിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഈ പോക്ക് ശരിയല്ല, നിങ്ങൾ തിരുത്തിയെങ്കിലേ മതിയാവുകയുള്ളൂ, ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ വിപ്ലവ പ്രസ്ഥാനം എന്നേക്കും ചരിത്രത്തിൻ്റെ ഭാഗമായി അസ്തമിക്കും എന്ന് പറയാനുള്ള ആർജവമില്ല എന്നുണ്ടെങ്കിൽ രോഹിണി, ഇതിന് യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മുൻവിധി എഴുതേണ്ടതായിട്ട് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.